ഇത് ഞങ്ങളെ സ്വന്തം കോഴിക്കോട്. ഈ ദുനിയാവിലെ എല്ലാ മനുഷ്യരും ഒരിക്കലെങ്കിലും കാണണമെന്ന് കൽബിൽ പൂതി വെച്ച് നടക്കുന്ന നാടാണ് നമ്മുടെ കോഴിക്കോട്. ഞങ്ങളുടെ യാത്രയിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട് നിങ്ങളോട് പറയാൻ. കോഴിക്കോട്ടങ്ങാടിന്റെ കഥകൾ പറഞ്ഞിട്ടാവാം ബാക്കിയൊക്കെ.
ഇത് ബേപ്പൂര്, കഥകളുടെ സുൽത്താന്റെ നാട്. പ്രേമലേഖനവും ബാലകാല സഖിയും പാത്തുമ്മയുടെ ആടും മതിലുകളും ഭൂമിയുടെ അവകാശികളും വിശ്വവിഖ്യാതമായ മൂക്കും തുടങ്ങി ഒട്ടേറെ കഥകൾക്ക് ജന്മം കൊണ്ട നാട്. ജയിൽ പുള്ളികളെയും ഭിക്ഷക്കാരെയും വേശ്യകളെയും പട്ടിണിക്കാരെയും കഥാപാത്രങ്ങളാക്കി സമൂഹത്തിനു മുന്നിൽ അവതരിപ്പിച്ച അനശ്വര കഥാകാരൻ. ലോക സാഹിത്യ ഭൂപടത്തിൽ കോഴിക്കോടിന്റെ ഖ്യാതിക്ക് ഇടം നൽകാൻ കാരണക്കാരനായ ഇമ്മിണി ബല്യ സുൽത്താനെ എങ്ങനെയാ മറക്കാൻ കഴിയുക? മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കഥയിലെ ഹലാക്കിന്റെ അവിലും കഞ്ഞിയും മാത്രം കണ്ടാൽ മതി, ബഷീർ എന്ന കഥാകാരൻ എന്നും നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കും.
കേരളത്തിന്റെ സ്വന്തം കഥാകാരൻ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കഥയുടെ സ്വതന്ത്ര നാടകാവിഷ്കാരം അലാക്കിന്റെ അവലും കഞ്ഞി. അലാക്കിന്റെ തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ. തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ. തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ. തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ. തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ.
സംഗതി അറിഞ്ഞ അമ്മനെ ന്യായസ്ഥാൻ വന്നിക്കണേ.
ഇവിടെ ആർക്കും മുക്കാനും മുളാനും പറ്റൂല. ഇവിടെ ഒക്കെ പാവം.
അല്ലെങ്കിൽ ഓന്റെ കാര്യം നോക്കിയാ പോരെ, മറ്റുള്ളവരെ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നേ?
ഓനായാലും ആരായാലും ഞാനുള്ള കാര്യത്തിൽ ഓൻ നിൽക്കും.
അത് ശരിയാണ്. ഓ ഞാനുള്ള കാര്യത്തിലേ നിൽക്കൂ. പക്ഷെ ഞാനില്ലാത്ത കാലത്ത് പോയി മാസമാരെ കുത്തിങ്ങോട്ട് കോടല് പുറത്തിട്ടാണോ?
അല്ല, അപ്പൊ മൊത്തം എത്ര ആളെ കുത്തിക്കണേ?
ഞാനെന്ന പ്രാവശ്യം നോക്കുകയാണെങ്കിൽ നാലാളെ കുത്തിക്കണേ.
നാലാളെ?
അതില് മൂന്നെണ്ണം നമ്മളെ വിദേശ സർക്കാർ ആൾക്കാരാണ്.
അതേതായാലും നന്നായി, ഓനെ കൊണ്ട് ഗുണണ്ടേ.
എന്താ മുത്തപ്പ പ്രശ്നം?
അതെല്ലാവർക്കും അറിയണല്ലേ?
എത്തേ ആ ശരി.
ഇജ്ജ് മണ്ടനല്ല നീ.
എല്ലാ കാക്ക, നമ്മളിപ്പോ എത്തിനാ വന്നേ?
ആ ഇന്നോടാ വിളിക്കണേ.
ആ പുട്ടും കിട്ടി. ഇങ്ങള് ഞമ്മളെ മമ്മൂഞ്ഞിനെ കണ്ടിന്യാ?
ഏ മമ്മൂഞ്ഞി,
ഞമ്മൾ എട്ടുകാലി മമ്മൂഞ്ഞെന്നേ.
ഓനല്ലേ സായബാനാണ് ചാവുച്ചിനെ.
ഞാൻ വെറുതെ ഇവിടെ വന്നി. അല്ല മുത്തപ്പ, ഞമ്മൾ എന്നെ പറ്റിയൊരു കാര്യം കേട്ടല്ലോ. ഞമ്മളെ പറ്റിയാ അന്ന് നിങ്ങളറിഞ്ഞ?
ഇല്ല.
ഇവനാളെ നിങ്ങൾ ഒറ്റക്കണ്ണം പോക്കിന് പറഞ്ഞു ഒരു ഉറുപ്പെടുത്ത മൂക്ക് കൂടെ പോടാൻ പഠിപ്പിച്ചാന്ന്. എന്നിട്ട് പോക്കരുതാ ഞാൻ പഠിപ്പിച്ച്. എന്നിട്ട് ഇപ്പൊ എത്ര കൊട്ടാ ഞങ്ങക്ക്?
എത്ര?
5.5.
ബാക്കി 10.
അതും മുങ്ങി. ഇത് ഞങ്ങളോട് പോക്കര് പറഞ്ഞാണ്.
ഇങ്ങക്കൊക്കെ ഒരു വിചാരണ്ട്
മൂപ്പര് വലിയ ആളാന്ന്. മൂപ്പരെ വൺ മങ്കിയാണ്, വൺ മങ്കി.
പാണ്ടാ.
ചെലക്കാര് പോന്ന പറഞ്ഞ് ഇക്കര പോക്കരെ പറ്റി പറയുമ്പോ ഇങ്ങക്ക് നോവുന്ന്. മൂപ്പരെ ഇന്റെ തോന്നുങ്ങണ്ട ഇങ്ങനെ നിൽക്കൂല. മൂപ്പര് കടന്ന് പറിച്ചാണ്, മൂപ്പര് പറിച്ചാണ്. മൂപ്പരെ നമ്മളെ കൈ കിട്ടിയിട്ടില്ല. പപ്പടം മേടിക്കണ പോലെ മൂപ്പരെ.
ഓനെന്ന് നമ്മൾ കൊല്ലും. അണ്ണന്റെ കൈക്ക കിട്ടൂടാ, അണ്ണന്റെ കൈക്ക കിട്ടൂ. എല്ലാ നായ്ക്കളൊക്കെ നന്നായിട്ട് അറിയാന്ന് നിങ്ങളൊക്കെ തന്നെ അവർക്ക് ഇങ്ങനെ വളം വെച്ചു കൊടുക്കണേ. സുഖല്ല എനിക്ക്? രാജാവേ, ആർക്കും വെക്കാ എപ്പോഴും വെക്കാം. ഒന്ന് വെച്ചാ രണ്ട്, രണ്ട് വെച്ചാ നാല്. രാജാവേ, ഇങ്ങൾ നിങ്ങളെ മത്സരത്തോളിത് ബാക്കിയുള്ളവർക്ക് കുത്തിക്കയറ്റാൻ വേണ്ടി നോക്കണ്ട.
വെച്ചാ കായ് പോവും ചെയ്യും.
ഇതൊക്കെ ബുദ്ധിയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള പണിയാ. നിങ്ങൾക്കൊന്നും കഴിയൂല.
അത് കാണില്ല.
ആ ഇന്നാ വരി ഓക്കെ ചീട്ട് നോക്കിയാലോ കാണാം. നോക്കിക്കോളി. സംഖ്യച്ചീട്ട്, സംഖ്യച്ചീട്ടും വെച്ചാ നിങ്ങക്ക് ഇത് പുള്ളിച്ചീട്ട്, പുള്ളിച്ചീട്ടും വെച്ചാ ഞമ്മക്ക്. ലഭിച്ചോ ഇങ്ങോട്ട് പോരുന്നത്. ആ രാജാവേ, ആ വെച്ചോളി.
പോവാണേ. ആ നോക്കിക്കോളി, ആ കണ്ടോളി, കായ് ഞമ്മക്കടിച്ച്. ഞമ്മളപ്പളും പറഞ്ഞില്ലേ നിങ്ങളെ കൊണ്ട് കഴിയൂലാന്ന്. രാജാവേ.
തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ. തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ. തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ. സൈനബ, ഇജമ്മളെ മമ്മൂഞ്ഞിനെ കണ്ടിന്യാ? ഓ പിന്നെ എവിടുക്കാ പോയത്? ഓ എടുക്കാ പോയത് ഞമ്മക്കറിയില്ല. അല്ല, ഇങ്ങോട്ട് കിടന്ന് കളിച്ചിന് ഒന്നും പറയണ്ട മോളെ, അന്റെ ബാപ്പ നമ്മൾ തോറ്റാഞ്ഞി. നിങ്ങൾ വല്ല കുറ്റങ്ങളും കളിച്ചില്ല. സത്യം നമ്മളെ കുറ്റക്കാട് കളിച്ചില്ല. അന്റെ ബാപ്പാക്ക് എത്താൻ അറിയില്ല, ഞമ്മളൊക്കെ അവസ്ഥ. അന്റെ ബാപ്പാക്ക് എത്താ മൂലക്കൂരുന്റെ സൂക്കടുണ്ടാ? നിങ്ങളുടെ ബാപ്പാനെ കുറിച്ച് വാങ്ങുന്നുണ്ട് കേട്ടാ. അന്റെ ബാപ്പ അത്ര വലിയ ആള്, നമ്മൾ പോവുകയാണ്. നമ്മൾ മമ്മൂഞ്ഞിനെ തിരക്കി. മമ്മൂഞ്ഞ് കുമ്മൂഞ്ഞും കടന്നോട്ടെ, നിങ്ങൾ ഇവിടെ കുത്തിരിക്കേ. അമ്മ കുറച്ചേരം വർത്താനം പറയാം. അയ്യോ, വർത്താനം പറയാൻ നേരം മാമ എന്നോട് അങ്ങനെ ഇവിടേക്ക് കാലെടുത്ത് കുത്തരുതെന്ന്. പാപ്പ അങ്ങനെ പലതും പറയും. വൈകി മോളെ, മാമാനെ കുത്തണ ഞമ്മക്ക് വയ്യ. അപ്പൊ നിങ്ങൾ പോവാണ്? ആ, നമ്മള് പോവാണ്. നമ്മള് വെറുതെ പുട്ടും കടലുണ്ടാക്കി. പുട്ടും കടലുണ്ട്. പുട്ടും കടലില്ലേ? ഇന്നാ വാർത്ത അങ്ങനെ നമ്മൾ പറഞ്ഞേ. സൈനബാന്റെ മുട്ട് നച്ചാ കൈ കൈകാണ്ട് തിന്നാലോ. സൈനബാന്റെ മുട്ട് നിറഞ്ഞ ഓരോന്നൊന്നര മുട്ടാണിട്ടാ. സൂയിപ്പിച്ചല്ല, സൂയിപ്പിച്ചതല്ല സൈനബ, ഞമ്മള് കാര്യം പറഞ്ഞതാണ് ട്ടാ. തിന്നോളിട്ടാ. തിന്നോളട്ടാ. അത്ഭുതം, അത്ഭുതം, പിന്നെ അത്ഭുതം, പിന്നെ നമ്മളെ വിട്ടുകൊണ്ടിട്ട് വെച്ചേ. പിങ്കിടിക്കാടി. സൈനബ, പിന്നെ നമ്മളെ വിട്ടുകൊണ്ടിട്ട് വെച്ചേ. ആ പറ്റില്ല, നമ്മള് വെച്ചാണ്. തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ. തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ. എല്ലാ സൈനബ, ഞമ്മക്ക് അറിയണ്ടിരിക്കുക. ഇതെങ്ങനെ എല്ലാവർക്കും ഞമ്മളെ കുട്ടിയുടെ തോന്നുന്നിരിക്കണേ? അതൊക്കെ അതുമല്ല, ഇതെല്ലാവർക്കൊന്നും കായ് വാങ്ങണേ, ഞമ്മളൊക്കെ നാണെങ്കിൽ കായ് വാങ്ങില്ല. എത്ര പിന്നെ കുട്ടൻസ് അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ല. മാറി സൈനബ, ഞമ്മക്ക് അറിയണ്ടല്ല. അത് എന്നാൽ നമ്മള് അക്കിലേന്ന് വരുമ്പോ പായത്തിൽ കെട്ടുന്നത് ഇങ്ങക്ക് ഓർമ്മണ്ടാ? പിന്നെ അത് മറക്കാൻ പറ്റിയോ? അന്ന് ഇതൊക്കെ നീ പറഞ്ഞത് അന്റതാണ്, അന്റോർന്ന് കൊണ്ടുപോന്നതാണ്. അന്ന് നിങ്ങൾ പറഞ്ഞു ഞമ്മള് പറഞ്ഞിട്ടില്ല. എത്തേനി? അന്റെ ബാഗിലെന്താ പുള്ളിയിൽ ഇതൊക്കെ പഠിപ്പിച്ചാൻ കൊണ്ടുവരാണോന്ന്. അന്ന് മുതലേ ഞമ്മളുടെ നെഞ്ചില് നിങ്ങളുടെ ഒരു എന്ത് പിശിലാ? പിശിലല്ല, കുന്താ. കുന്താ. കുന്താണ് പഠിച്ചത്. കുറച്ചത്ര. നാട്ടുകാര് മാത്രങ്ങളെ മണമുത്തപ്പ മണമുത്തപ്പ. സൈനബ, ഇതും കൂടി ഞങ്ങളെ വിളിക്കല്ലടി. അന്റെ അടഞ്ചിലെത്താണ് ഞമ്മക്ക് അറിയാനിട്ടല്ല. എന്ത് ഞമ്മക്ക് ഇതെങ്ങാനും മാമ പറഞ്ഞ ഞമ്മളെ കൈയും കാലും വെട്ടി മൂലക്കല്ലിടോ. ബാബ കൈയും കാലും വെട്ടുമ്പോ നിങ്ങൾ കൈ മാമ പോണ. ഞമ്മക്ക് മാമനെ പേടിയായിട്ടല്ല. നിങ്ങളെന്തിനാണ് മാമനെ പേടിച്ചത്? ഞമ്മളില്ലേ കൂടെ സൈനബാന്റെ മുത്തപ്പ, മുത്തപ്പാന്റെ സൈനബ. ഞമ്മക്ക് കുളിർക്ക് കോരിടേ. എന്തിന്? സൈനബാന്റെ മുത്തപ്പ, മുത്തപ്പാന്റെ സൈനബ, സൈനബാന്റെ മുത്തപ്പ, മുത്തപ്പാന്റെ സൈനബ.
വെളുക്കുമ്പ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വെളിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. കളിവാക്കു പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. അന്ന് കരക്കരി നമ്മെ ചൊല്ലിക്കളിയാക്കി ചിരിച്ചപ്പം കരളിന് കുളിരാണ്, എന്റെ കരളിന് കുളിരാണ്. വെളുക്കുമ്പ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വെളിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. കളിവാക്കു പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. അന്ന് കരക്കാര് നമ്മെ ചൊല്ലി കളിയാക്കി ചിരിച്ചപ്പം
നിങ്ങക്ക് പേടിയില്ല.
നിങ്ങൾ ഇങ്ങനെ നായാ പോരട്ടാ, നിങ്ങൾ കുറച്ചും കൂടി സ്മാർട്ടാണ്.
എത്രക്കും സ്മാർട്ടായി മതിയാ?
അത്രയൊക്കെ മതി.
ഇനി ഞമ്മക്ക് മാമാനെ പാടില്ല. ഇനി മാമ ഞമ്മൾ പറയും, മാമ ഞമ്മക്ക് സൈനബാനെ കെട്ടിച്ചിട്ടാ.
നമ്മളിട്ട് മണ്ടിക്കരുത്, അന്നെന്ന് നമ്മൾ കൊല്ലടാ.
നിങ്ങൾ നമ്മൾ മാറ്റിക്കോ മാമ, നിങ്ങൾക്ക് ഞമ്മളെ കൊല്ലാൻ പറ്റില്ല. ഞമ്മള് സ്മാർട്ടായിക്കണേ.
എത്രായാലും മണ്ടിലാണ് അന്നെ കൊന്നിട്ടന്നെ നിൽക്കുള്ളൂ.
നിങ്ങൾ ചെവി കൊള്ളിക്കോളി, ഞമ്മള് സൈനബാനെ കൊട്ടു.
ഇത് ഞൊട്ടുടാ ഞൊട്ടു, ഞമ്മക്ക് റൂഹുലോട്ടോലങ്ങളെ നടത്തൂലടാ.
നിങ്ങളെ കൊന്നിട്ടാണ് ഞമ്മള് സൈനബാനെ കേട്ടു.
അങ്ങനാണെങ്കിൽ അന്നെ നമ്മൾ കൊല്ലടാ. മണ്ടാണ് പറഞ്ഞ്. എടി സൈനബ, ഇങ്ങോട്ട് ഇറങ്ങി വാടി, ഞമ്മക്ക് ഇപ്പാരണോ പറഞ്ഞ നേരാണെന്ന്.
മുത്തുപ്പാക്ക് പറഞ്ഞ ഞമ്മക്ക് മുത്തുപ്പാക്ക് ഇഷ്ടാണ്.
നടക്കൂലടി നടക്കൂല. ഓളൊരു ചായക്കൂല ഒക്കെ നമ്മൾ പൊളിച്ചരാ. ഇടടി ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ.
തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ
തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ.
മെയ്തീനെ ചിന്നെങ്കിലും എന്റെ മുടിയൊന്ന് വെട്ടി തീർക്കുക.
നമ്മള്
കത്തി മൂർച്ചാക്കലല്ലാണ്ട് മുടി ഇതുവരെ കുറഞ്ഞിട്ടില്ല.
അതിപ്പോ ഇവിടെ ബാഗെത്തുമ്പോൾ ഇവിടെ
ഈ ചരക്കാണ്ട് വന്ന് വട്ടാൻ നോക്കൂ.
നമ്മളിന്ന് പെട്ടി ശരിയാക്കി കൂടിപ്പോ.
പ്രേമം പ്രേമം മുഴുത്ത് പ്രേമം.
ആർക്ക്?
അപ്പൊ അങ്ങനെ അറിയില്ലേ? നമ്മളെ പോക്കറ് മോള് സൈനബയും മുത്തപ്പയും തമ്മില് പ്രേമം.
ഏത് മുത്തപ്പ?
നമ്മളെ മണ്ണ മുത്തപ്പാനെ. ആനി ഓനെന്നെ ഒരു പെണ്ണേക്കാര് ചായ വാങ്ങിക്കൊടുക്കലും ചോറ് വാങ്ങിക്കൊടുക്കലും എത്തൊക്കെ പുകില.
ആ ഒറ്റക്കണ്ണം പറയണ്ട, വിചാരം മൂപ്പർക്ക് മാത്രം ബുദ്ധിയുള്ളൂ. ആ ഒറ്റക്കണ്ണം പോക്കി തോൽക്കാൻ വേണ്ടി ഞാൻ മുത്തപ്പാനൊപ്പം നിൽക്കുന്നേ. ഇവിടെ ഊ നീ ഊ നീ ഊ.
മൊയ്തീനെ വെട്ടിക്കാട്ടാ,
അതിനിങ്ങളെ തലയിൽ മൂടില്ലല്ലോ.
ജില്ല തെരഞ്ഞെടുത്ത് വെട്ടിയാ മതി. ആഹാ,
പോക്കരാക്ക, നമ്മളൊരു കാര്യം ചോദിച്ചാ ഇങ്ങക്ക് ഒസിയോ?
മുസിയൂല, ഒട്ടും മുസിയൂലെന്ന് ഇജ് കാച്ചിക്കോ.
നാളെ കെട്ടിച്ചെടുത്താളാ നമ്മളെ മുത്തപ്പാക്ക്.
ആർക്ക് ഇജ് ആരെ കെട്ടിക്കണ കാര്യ പറയുന്നത്?
ഇങ്ങളെ മോള് സൈനബാനെ.
ബാബാനാരെ ഇജാരാണ് നമ്മളെ മോളെ കാര്യം നോക്കാന്? ഒറ്റ നായ്ക്കൾ നമ്മളെ മോളെ കാര്യം നോക്കണ്ട. ഓളൊരു കാര്യക്കാരത്തി ഇങ്ങോട്ട് വന്നു കേട്ടടാ. ആഹാ,
എത്താണ് നിങ്ങൾ വായിച്ചൂടി.
കാമുകനും കാമുകിയും ബാപ്പനെ തട്ടുന്ന ഒളിച്ചോടി. കല്യാണത്തിന് സമ്മതിക്കാത്താണ് കാമുക ബാപ്പനെ തട്ടുന്നത്.
സഖാവേ, നിങ്ങൾ നിങ്ങളെ പൊരെ കൊണ്ടുപോയി വായിച്ചോളിന്ന്.
ഞാൻ തീരുമാനം.
ഏ മൂപ്പരാണ് തീരുമാനം.
ഞമ്മളെ ഒറ്റക്കണ്ണം പോക്കരെ തല്ലിപ്പുളാക്കി ഞമ്മള് സൈനബാനെ കെട്ടാൻ പോണേ.
എന്താ അവിടെ പ്രശ്നം? മൊയ്തീനാ അന്നാണോ ചോദിച്ചേ?
പോക്കിന് മോളെ സൈനിക മൂത്ത പ്രേമത്തിലാണ്.
നോണാണ് ഉസ്മാനെ, എന്ത് നോണാണ്? നമ്മളെ മോക്ക് ആരോടും പ്രേമില്ല.
സൈനബക്ക് നമ്മളോട് പ്രേമുണ്ട്.
നമ്മളെ മോളെന്നെ പ്രേമിക്കൂലടാ.
സൈനബക്ക് നമ്മളോട് പ്രേമുണ്ട്.
നമ്മളോടുണ്ടാവോ ഒരു നായിന്റെ മക്കളും തൊള്ളക്കണ്ട. ഓക്കരെ നാളെ നമ്മൾ പോരാക്കാൻ വേണ്ടി വരും. അപ്പൊ ഞാൻ എന്റെ മോളെ സൈബല്ല ഇവനെത്താണെന്ന് പറഞ്ഞാല് ആരെത്താനായോ?
മുത്തപ്പനടുത്ത്.
ആ നമ്മളെ മുത്തപ്പാന്റെ അടുത്ത്. അപ്പൊ പോക്കര അന്റെ പള്ള നമ്മൾ കുത്തുകൊടുത്തു. ഇല്ല വെച്ചുണ്ടെങ്കി ഓളച്ചന്നെത്തല്ലാന്ന് പറഞ്ഞാല് ആരെടുത്താനായോ? ആ നമ്മളെ ഒറ്റ കണ്ണൻ പോക്കരെടുത്ത്. അപ്പൊ മുത്തപ്പ അഞ്ചാ കുത്തി ആ പാടാക്കി എന്താണ്ടാ തൊള്ളയും തുറന്ന് നോക്കിക്കണേ? പോയിക്കോളി.
ഉസ്മാൻ തട്ടിയാ പോവില്ലടാ.
ഓനത്തന്നെ നമ്മളെ വീട്ടിടാൻ നോക്കി നമ്മളോടുണ്ടാവുമ്പോ ഒരു നായിന്റെ മക്കളും തൊള്ളക്കണ്ട.
കളിച്ച് കാണിച്ചാൽ നമ്മളെ കളി. ഏത് മന്ദന്മാർക്കും കളിച്ചാളെ കളിയാണ്ടാ.
ഓക്കരെ നാളെ നമ്മൾ പോരാക്കാൻ വേണ്ടി വരും. അപ്പൊ ഞാൻ എന്റെ മോളെ സൈബല്ല ഇവനെത്താണെന്ന് പറഞ്ഞാല് ആരെത്താനായോ?
മുത്തപ്പനടുത്ത്.
ആ നമ്മളെ മുത്തപ്പാന്റെ അടുത്ത്. അപ്പൊ പോക്കര അന്റെ പള്ള നമ്മൾ കുത്തുകൊടുത്തു. ഇല്ല വെച്ചുണ്ടെങ്കി ഓളച്ചന്നെത്തല്ലാന്ന് പറഞ്ഞാല് ആരെടുത്താനായോ? ആ നമ്മളെ ഒറ്റ കണ്ണൻ പോക്കരെടുത്ത്. അപ്പൊ മുത്തപ്പ അഞ്ചാ കുത്തി ആ പാടാക്കി എന്താണ്ടാ തൊള്ളയും തുറന്ന് നോക്കിക്കണേ? പോയിക്കോളി.
ഉസ്മാൻ തട്ടിയാ പോവില്ലടാ.
ഓനത്തന്നെ നമ്മളെ വീട്ടിടാൻ നോക്കി
കളിച്ച് കാണിച്ചാൽ നമ്മളെ കളി. ഏത് മന്ദന്മാർക്കും കളിച്ചാളെ കളിയാണ്ടാ.
മുത്തപ്പ
രാജാവേ.
അതിന് തുടക്കാനൊന്നും കണിച്ചിക്കണേ.
മാമ, നിങ്ങളെ മോള് സേനമാനെ ഞമ്മക്ക് കെട്ടിച്ചോ.
നടക്കൂലടാ, നടക്കൂല. നമ്മക്ക് അപ്പളേ അറിയാം അങ്ങനെ പറഞ്ഞെടുത്തു ഉസ്മാനെ.
അന്നോടെ പറഞ്ഞ നിർത്താൻ ആ ഉസ്മാൻ തന്നെ പറയണേ.
ഉസ്മാനെ,
ഞായപ്പ ആ മുത്തപ്പന്റെ അപ്പ മരക്കിങ്ങളെ മോളനിക്ക് കെട്ടിച്ചോട്ടാന് ഉസ്മാൻ തന്നെ പറയണേ.
ഉസ്മാനെ,
ആഘോഷമൊക്കെ തുടങ്ങട്ടെ.
താന തന തന താന തന തന തന്തിനാനോ തന തന താന തന തന താന തന തന തന്തിനാനോ.
താന തന തന താന തന തന തന്തിനാനോ. തന തന താന തന തന താന തന തന തന്തിനാനോ.
മുച്ചീട്ടുകാരൻ പോക്കരാക്ക ആപ്പിലായി തന്റെ ചീട്ടുകൊണ്ട് മൂപ്പിലാന് വെട്ടിലായി.
താന തന തന താന തന തന തന്തിനാനോ. തന തന താന തന തന താന തന തന തന്തിനാനോ.
മണ്ടനായ മുത്തപ്പാന്റെ കാലമായി ഇന്ന് ന്യായമുസ്മാൻ മുത്തപ്പാന്റെ
കൂടെയായി.
താന തന തന താന തന തന തന്തിനാനോ. തന തന താന തന തന താന തന തന തന്തിനാനോ.
മുത്തപ്പായും സൈനബായും ഒപ്പമായി ഇന്ന് മണിയറയിൽ കൂടുവാനായി നേരമായി.
താന തന തന താന തന തന തന്തിനാനോ. തന തന താന തന തന താന തന തന തന്തിനാനോ.
താന തന തന താന തന തന തന്തിനാനോ തന തന താന തന തന താന തന തന.
മാമ,
ചലക്കാനും പോണാ.
നിങ്ങൾക്കൊന്നും നമ്മളെ പുറത്തൊന്നും മാറിയില്ല. നമ്മൾ നിങ്ങളെ മര്യാദയിലെന്ത്
ആ മരിയോനൊക്കെ തന്നെ. ഇജെങ്ങനെ നമ്മളെ കളി തോപ്പിച്ചേ?
അതൊക്കെ ഉണ്ട്,
പറയടാ, നമ്മളെ മരിയോനല്ലേ?
അതൊക്കെ ഉണ്ടില്ല. നിങ്ങളെ മോള് സൈനബാന്റെ പണിയായിരുന്നേ.
ഞമ്മളെ മോള് സൈനബാന്റെ പണിയാ.
ആ, നിങ്ങളെ മോള് സൈനബ സംഗീതത്തിന്റെ മൂലക്കല് സൂര്യൻ രണ്ടാട്ടിനി. അത് നോക്കിയാ നമ്മളവിടെ വെച്ചത്.
നമ്മളെല്ലാരും പഠിപ്പിക്കാണല്ല.
സാരില്ലേ മാമ, നിങ്ങൾ നമുക്കത് മുച്ചിട്ട് കണ്ടിട്ട് പഠിപ്പിച്ചാക്കി.
കുത്തിനാണ് പൊട്ടാ.
അതൊക്കെ അപ്പളേക്ക് ഉണ്ടായിക്കോളുന്നേ.
നോക്കിക്കോ, നമ്മൾ കുത്തിനെടുത്ത് കുത്തിന്നാണ്. ആയിക്കോട്ടെ, നമ്മൾ പലരേക്ക് പറഞ്ഞു.
ആയിക്കോട്ടെ.
രാജാവേ, ഇങ്ങോട്ട് നോക്കടാ, നമ്മൾ പറയണ പറയും. രാജാവേ,
രാജാവേ.
അടുത്ത കേട്ടോ, ഒന്ന് വെച്ചാ രണ്ട്, രണ്ട് വെച്ചാ നാല്,
രണ്ട് വച്ച എട്ട്, നാല് വച്ച രണ്ട്.
എടാ ഇങ്ങോട്ട് നോക്കടാ, നമ്മൾ പറയണേക്ക് പറഞ്ഞാൽ ഒന്നാണ് രണ്ട്. ചെക്കനൊപ്പം കൂടി നമ്മൾ പറയാൻ പറ്റി. നോക്കിക്കോ, ഒന്ന് വെച്ചാ രണ്ട്, രണ്ട് വെച്ചാ നാല്.
ഒന്ന് വെച്ച രണ്ട്, രണ്ട് വച്ച നാല്.
മുടുക്ക അനക്കാരണ്ട ബുദ്ധില്ലാർന്നേ.
മാമാ
ഇങ്ങോട്ട് വന്നാണ്
നിങ്ങളെടുക്കാ.
ചന്തേക്കുന്നേ.
നിങ്ങൾ ചന്തയ്ക്ക് മനസ്സിലായി. നിങ്ങളെടുക്കാ. എടി ഞമ്മള് മുച്ചിട്ട് കളി പഠിക്കാന്നേ. നിങ്ങൾ മുച്ചിട്ട് കളി കളിക്കാനാ നിങ്ങൾ എന്നെ കൊണ്ട് ചാപ്പിടക്ക് പോയി.
ഇതാ മുച്ചിട്ടല്ലേ വെച്ചാ മതി.
ഇന്റെ കെട്ടിയ ചാപ്പിട്ട് നോക്കിയാ ഇന്റെ കെട്ടിയ ചാപ്പിട്ട് നോക്കിയാ.
ഇന്റെ മതി, മുച്ചിട്ടല്ലേ വെച്ചാ മതി.
കയ്യിൽ നിങ്ങൾ വരാത്ത തൊള്ളയും
ഇങ്ങോട്ടോ ഉസ്മാനെ, നമ്മൾ ഇവനോട് പറഞ്ഞു ഇവ മുച്ചിട്ടല്ലേ വെച്ചോട്ടേന്ന്. അപ്പോൾ ഓള് പറയണോ ചായപ്പീടി നോക്കിയാ മതി, ഇതിലേതാ നല്ലേ?
അത്രയുള്ളൂ. ആ മുച്ചിട്ടല്ലേ നല്ലത്.
ആന്ന്
അടങ്ങി സൈനബ, നമ്മളൊരു തമാശ പറഞ്ഞാല നോക്കണ. സൈനബ പറഞ്ഞതാണ് ഇവിടെ ശരി. ഇവൻ ചായപ്പീട നിൽക്കൂട്ടാ.
ഉസ്മാനെ,
ആ ഉസ്മാനല്ലേ പറഞ്ഞത്, കേറിക്കോടാ ഉത്തക്ക്, കേറിക്കോ. ഇയാളെന്ത് വർത്താനം പറയണേ? നിങ്ങളെ എവിടെ തോറ്റിതാ പറയണേ?
ഇക്കളി നമ്മളല്ലേ തോറ്റേ.
ഇക്കളി പറ ജയിച്ചേ.
മുത്തപ്പ,
ഈ മുത്തപ്പ ആരാണ്?
ഞമ്മളെ മതിയോന്
അതായത് സൈനബാന്റെ കെട്ടിയോനല്ല.
അന്ന് ഞമ്മളെ മോള്.
ഈ സൈനബാരാണ്? അപ്പൊ നിങ്ങളല്ലേ ജയിച്ചത്?
അതെങ്ങനെയാണ് ഉസ്മാനെ?
നിങ്ങൾ മര്യാദ നിങ്ങൾ ഓനക്കാട്ടി വൈകാടായ ഇങ്ങോട്ട് കേക്കി. ഈ സൈനബല്ല മുത്തപ്പാക്ക് ബുദ്ധിയൊക്കെ പറഞ്ഞോട്ടേ. കത്തണണ്ടാ.
കത്തണുണ്ട് പോക്കരെ.
ആരാ ജയിച്ചേ? വെറും പോക്കലല്ല, ഒറ്റക്കണ്ണം പോക്കരി.
കൊച്ചീട്ട് കളിക്കാരനൊറ്റക്കണ്ണം പോക്കരെ.
ഞാൻ തുടങ്ങല്ല. തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ
തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ.
തന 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 തന്തിന്നോ തന താന തന്നോ.
മുടി വെട്ടി തീർത്തിട്ടോ നിങ്ങളെ താനകനും കൊലകൊലിയൊക്കെ?
നിങ്ങളെന്തിനാ സഖാവ് വെറുതെ ഇങ്ങനെ ചൂടാവണേ?
പിന്നല്ലാണ്ട്
ഇതൊക്കെ നല്ല രസമുണ്ടല്ല. ഞമ്മളെ മുടിയുണ്ടില്ല മൊഞ്ചുണ്ടാ. ഞാൻ തുടങ്ങല്ല.
അവിടൊക്കെ നമ്മളെ മോളും മരിയോനും എത്തിയിട്ടില്ല.
തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ. തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ. തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ. തന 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 തന്തിന്നോ തന താന തന്നോ തന്നിന്നോ.
തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ.
തന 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 തന്നിന്നോ തന താന തന്നോ തന്നിന്നോ.
തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ.
തന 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 തന്നിന്നോ തന താന തന്നോ തന്നിന്നോ.
തന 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 തന്തിന്നോ തന താന തന്നോ തന്തിന്നോ.
Audio Jungle.